അതുപോലെ തന്നെ രണ്ടുപേരെ വിളിക്കാൻ വിട്ടുപോയി. അഖിലയും പൂജ പാർവതി രണ്ടുപേരെ ഞാൻ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഞാനിങ്ങനെ നോക്കി ആരൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു കയ്യിൽ കൊടുത്തോണ്ട് രണ്ടുപേരെ നമുക്ക് അഖിലേട്ടനെ നോക്കിയാലും പടത്തേക്ക് തട്ടിയെന്ന് തോന്നുന്നു. സ്വിച്ച് ഓൺ ആണ് നടക്കുന്നത്. സ്വിച്ച് ഓണിന് ഞാൻ വിനത്തെ ക്ഷണിക്കുന്നു. സ്വിച്ച് ഓണിനായി ഞാൻ അബ്രഹാം സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Action.
Thank you so much, everyone.
ഇൻഡസ്ട്രിയിൽ വരണം, അല്ലാതെ കൊമേഴ്ഷ്യലായിട്ട് ഈ ടൈപ്പ് പടം മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രൊഡ്യൂസർ അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഈ കാര്യത്തിൽ. ഞാൻ വിചാരിച്ചിരുന്നത് പ്രൊഡ്യൂസറെ കണ്ടെത്താൻ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടെന്നാണ്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. ഇതിനകത്തുള്ള ആക്ടേഴ്സിനെ കണ്ടെത്താനാണ് ഞങ്ങൾ ഏറ്റവും കഷ്ടപ്പെട്ടത്.
ഇവിടെ എല്ലാ കുറെ പേരുണ്ടല്ലോ.
അതെ അതെ. അപ്പോൾ ഞാൻ എൻ്റെ നമ്മളുടെ മെറി എന്ന് പറഞ്ഞാൽ മെറിനെ എല്ലാവരും വിളിക്കുന്ന മെറീന്നാണ്. അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെയാണ് ആ നായിക നമ്മുടെ സിനിമയിലേക്ക് വരുന്നത്. വില്ലത്തിയായിട്ടാണ് വരുന്നത്. പക്ഷെ ഒത്തിരി പേരുടെ ക്രഷാണ് പൂച്ചക്കണ്ണുള്ള ആ സുന്ദരി കുട്ടി സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒന്ന് സ്റ്റേജിലേക്ക് ഒന്ന് വരാമോ?
കൂടുതൽ ബുദ്ധിയുള്ള, കഴിവുള്ള, സ്മാർട്ടുള്ള ആളുകൾ എൻ്റെ പിന്നിൽ, എൻ്റെ ഓഫീസിലായിട്ടായിക്കോട്ടെ, എൻ്റെ കൂടെ ആയിക്കോട്ടെ, ഇപ്പൊ ഈ 4-5 സിനിമകൾ നടക്കുന്നുണ്ട്. അവറാച്ചൻ ആൻഡ് സൺസ്, ഒരു ദുരൂഹ സാഹചര്യത്തില്, ബേബി ഗേള്, സന്തോഷ് ട്രോഫി, ഇപ്പൊ മെറി ബോയ്സ്. ഇതിലൊന്നും ഞാൻ ലൊക്കേഷനിൽ പോയിട്ടില്ല. ആകെ ഒരു പ്രാവശ്യം ഏതാണ്ടായിട്ട് പോയത്. അപ്പം ഇതെല്ലാം നോക്കി നടത്തുന്നത് അഖില്, സന്തോഷ്, ഇങ്ങനെയുള്ളവർ മാറി മാറിയാണ് ഓരോ പ്രൊഡക്ഷനിൽ നോക്കി നടത്തുന്നത്. ഇപ്പോൾ ഓഫീസ് ആയിക്കോട്ടെ നോക്കി നടത്തുന്ന ഓരോരുത്തരുണ്ട്. അപ്പോൾ എല്ലാ തിയേറ്റർ ആയിക്കോട്ടെ നോക്കി നടത്തുന്നൊക്കെ ഓരോരുത്തരുണ്ട്. സ്റ്റുഡിയോ, സിഫ, എല്ലാം. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരുപാട് പേര് എന്നേക്കാൾ കൂടുതൽ ഞാൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് എൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പൊ അവരുടെ എല്ലാം പേരിലുള്ള thanks ഇന്ന് വന്നവർക്ക് ഞങ്ങൾ നേരുകയാണ്.
പിന്നെ ഫുട്ബോള്.
ഫുട്ബോൾ നോക്കാനായിട്ട് എൻ്റെ അനിയനുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അവരുടെ എല്ലാം പേരിൽ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ടിട്ട് ഈ പരിപാടിയുടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നതിന്, ഇനി പുതിയ ആളുകളെ ആശീർവദിക്കാൻ ആശംസ നൽകാനായിട്ട് വന്നതിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള ഒരുപാട് നന്ദികൾ. Thanks to all.
Okay, അപ്പൊ നമ്മൾക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി നമ്മുടെ മെറി ബോയ്സിലെ എല്ലാ ആർട്ടിസ്റ്റുകളും.
അപ്പൊ ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് സാർ ഒന്ന് മുന്നോട്ട് വരിക. എല്ലാവരും.